കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മൊത്തം നിരാശയുടെ വാർത്തകളാണെങ്കിൽ പോലും ഇനി കുറച്ച് സന്തോഷിക്കാനുള്ള ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകളെല്ലാം വർണ്ണശബളമായിട്ടുള്ള ടീം ബസ്സിൽ വരുമ്പം ബ്ലാസ്റ്റേഴ്സ് മാത്രം ഇതിന്റെ ഇടയ്ക്ക്, ഇപ്പം നമ്മുടെ പുലിവാൽ കല്യാണത്തിനകത്ത് ജഗതിയുടെ ഒരു മീം ഉണ്ടല്ലോ, ബാക്കി എല്ലാവരും സഫാരി സ്യൂട്ടൊക്കെ ഇട്ടിരിക്കുമ്പം ജഗതി മാത്രം ഒരു നിക്കറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ആ ഒരു അവസ്ഥയിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ബസ്. വെള്ളയും നീലയും നമ്മുടെ ഇവിടുത്തെ കളർ കോഡ് അനുസരിച്ചാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ തലതിരിഞ്ഞ നയങ്ങളൊക്കെ കാരണം അത്യാവശ്യം ട്രോൾ മെറ്റീരിയൽ ആയി മാറിയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ബസ് പോലും. ഇപ്പൊ എന്തായാലും ആ കളർ കോഡ് സംവിധാനം എടുത്ത് മാറ്റിയതോടുകൂടി പഴയതുപോലെ കൊമ്പനെയൊക്കെ വരച്ചു വെച്ച വർണ്ണശബളമായിട്ടുള്ള ഒരു ടീം ബസ് ആയിരിക്കും ഇനി ഉണ്ടായിരിക്കുക. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറിയൊരു സന്തോഷം, ടീം ബസ് കളർഫുൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പം പഴയതുപോലെ നീലയും മഞ്ഞയായിരിക്കത്തില്ല, പഴയ ആ കളർ സാധനമായിരിക്കും. മറ്റേ ബ്ലാക്കും യെല്ലോയും ഒക്കെ ചേർന്ന ആ കിടിലൻ സംഭവമായിരിക്കും വരാൻ സാധ്യത. ബ്ലാക്ക് ബ്ലൂ യെല്ലോ കോമ്പിനേഷനിലുള്ള ഒരു ടീം ബസ് വീണ്ടും വരുന്നുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു അഴകും ഐഡന്റിറ്റിയൊക്കെ ആ ടീം ബസ് തന്നെയായിരുന്നു. ആ ടീം ബസ് തിരികെ വരുന്നുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. അത് ജസ്റ്റ് ഷെയർ ചെയ്തത്.